ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി VTS wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ VTS hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും 10% ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, 10% ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. Anjulans Designs Sarees and Readymades, Melattur Road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 10 വരെ മാത്രം.
പോരൂർ രവിമംഗലത്ത് ചായക്കടയിലെ സ്ഫോടനം, ഉടമ അറസ്റ്റിൽ. വാളമുണ്ട വെളുത്തേടത്ത് ഉണ്ണികൃഷ്ണനാണ് അറസ്റ്റിലായത്. സ്ഫോടക വസ്തു നിർമ്മിക്കാൻ ഉപയോഗിച്ച നൂലടക്കമുള്ളവ ഫോറൻസിക് വിഭാഗം കടയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4:45-ഓടെയാണ് ചായക്കടയിൽ സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ അലമാരയുടെ ചില്ലുകളും ഉള്ളിലുണ്ടായിരുന്ന ചെറിയ ഇരുമ്പ് മേശയുടെ അടിഭാഗവും തകർന്നിട്ടുണ്ട്. സ്ഫോടനശേഷം ഉണ്ണികൃഷ്ണൻ അവിടം അടിച്ചുവാരി കുപ്പിച്ചില്ലുകളും മറ്റും പുറത്തേക്ക് കളയുകയായിരുന്നു. പന്നിയെ കൊല്ലുന്നതിനായി ഉണ്ടാക്കിയ പന്നിപ്പടക്കം പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടന സമയം ഇതര സംസ്ഥാന തൊഴിലാളികൾ ഹോട്ടലിലുണ്ടായിരുന്നു. വലിയ ശബ്ദമായതിനാൽ അതിൽ ഒരാളുടെ ചെവിക്ക് പരിക്കേറ്റിട്ടുണ്ട്. സമാന കേസിൽ മുമ്പ് ഇയാൾ പ്രതിയായിട്ടുണ്ട്. മാസങ്ങളായി വാടക കെട്ടിടത്തിലാണ് ഇയാൾ ഹോട്ടൽ നടത്തി വരുന്നത്. പ്രതിക്ക് പന്നിയിറച്ചി വിൽപ്പന ഉള്ളതായി പോലീസ് പറഞ്ഞു. ഇയാളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി.